Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G Diploma in Hospital Management, Diploma in Montessori Pre Primary T T C, Diploma in Fashion Designing, M B A Hospital Management. Minerva Academy, Thrissur.
Varavoor ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കുറുന്തോട്ടി കൃഷിയുടെ വിജയത്തിൽ സന്തോഷം പങ്കുവച്ച് തൃപ്തി അയൽക്കൂട്ടത്തിലെ നവര ജെ എൽ ജി അംഗങ്ങൾ. ഈ വർഷത്തിൽ മൂന്ന് ഏക്കറിലായി ചെയ്യുന്ന കുറുന്തോട്ടി കൃഷിയുടെ നടീൽ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു.
വരവൂരിൽ കുറുന്തോട്ടി ഒരു സൂപ്പർ സ്റ്റാറാണ്. അങ്ങനെ പറയുന്നതിനും കാരണമുണ്ട്. തൃശൂർ ജില്ലയിലെ വരവൂർ സി ഡി എസിൽ ഏഴ് ഏക്കർ ഭൂമിയിൽ കുടുംബശ്രീ അംഗങ്ങൾ നടത്തിയ കുറുന്തോട്ടി കൃഷിയിൽ വിളവെടുപ്പ് കഴിഞ്ഞ കൃഷിയിടത്തിൽ മഴയത്ത് മുളച്ചു പൊങ്ങിയത് പത്ത് ലക്ഷത്തോളം കുറുന്തോട്ടി തൈകൾ. നാല് ലക്ഷത്തോളം തൈകൾ മറ്റത്തൂർ ലേബർ സൊസൈറ്റി വഴി വിറ്റഴിഞ്ഞു. കുറുന്തോട്ടി തൈകൾക്കായി ദിവസേന ഓർഡറുകൾ എത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ത്രില്ലിലാണ് തൃപ്തി കുടുംബശ്രീ നവര ജെ എൽ ജിയുടെ സെക്രട്ടറി ടി വിജയലക്ഷ്മി ചേച്ചി. ഇരുപത് പൈസയ്ക്കാണ് ഒരു തൈ വിൽക്കുന്നത്. തൃപ്തി അയൽക്കൂട്ടത്തിന്റെ നവര ജെ എൽ ജിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുമായി സംയോജിപ്പിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ കൃഷിയിറക്കിയത്. കുറുന്തോട്ടി കൃഷി അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇവർ ഹാപ്പിയാണ്. മറ്റ് വിളകളെപ്പോലെ കൃഷിനാശം വരില്ല. ഏത് പ്രതികൂല കാലാവസ്ഥയിലും കൃഷിയിറക്കാം. ആവർത്തനമായതിനാൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി ഇത്തവണ സംയോജന സാധ്യത സാധ്യമല്ലാതായി. സ്വന്തമായി തൊഴിലാളികളെ ഇറക്കി മൂന്നേക്കറിൽ പുതിയതായി തുടങ്ങിയ കുറുന്തോട്ടിയുടെ നടീൽ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ P K Yashoda, Vimala Prahladan, ward member V K Sethumadhavan, Kudumbashree chairperson V K Pushpa, member secretary M K Alfred, community facilitator Hema Treesa എന്നിവർ സംസാരിച്ചു. V C V news, Varavoor.